ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. CHRIST BLESSES ചാനലിൽ കൂടെ എനിക്കൊരു സാക്ഷി സ്വർഗത്തിലെ ദൈവത്തെ ഉയർത്തി കാണിപ്പാൻ ദൈവം തന്ന നല്ല അവസരത്തിനായി സ്തോത്രം. എൻ്റെ പേര് DHANUJA KUMARI എന്നാണ്. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലെ മധ്യഭാഗത്തുള്ള സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്ന ചെങ്കൽച്ചൂളയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളുടെ ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞാൽ മാത്രമേ ഒരുപാട് പേർക്കറിയെങ്കിലും രാജാജി നഗർ എന്നുള്ളൊരു പേര് കൂടെ ഞങ്ങൾക്കുണ്ട്. ആ സ്ഥലത്താണ് എൻ്റെ ജനനം. എൻ്റെ അച്ഛൻ പപ്പ തമ്പി എന്നാണ് പപ്പയുടെ പേര്. അമ്മയുടെ പേര് സാറാമ്മ. എനിക്കൊരു സഹോദരനുണ്ട്, പേര് ശ്യാംകുമാർ. അവനെ വീട്ടിൽ വിളിക്കുന്ന അനി എന്നാണ്. മരിച്ചു. ഇപ്പം ഞാൻ മാത്രമേ ഒരു മോളേ ഉള്ളൂ. പപ്പയും സഹോദരനും മരിച്ചു, ഞാനും അമ്മയും. എൻ്റെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ഭർത്താവ് സതീഷ്, രണ്ട് ആൺമക്കളാണ്, നിതീഷ്, സുധീഷ്. രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. രണ്ട് മരുമക്കളുണ്ട്. ഒരാളുടെ പേര് രേഷ്മ, ഒരാളുടെ പേര് രഞ്ജിത. രണ്ട് കൊച്ചുമക്കളുണ്ട്. രണ്ടുപേരുടെയും പേര്, ഒരാളുടെ പേര് കിയാര, ഒരാളുടെ പേര് കെരീത്ത എന്നാണ്. ദൈവത്തിന് സന്തോഷമുള്ളൊരു കുടുംബജീവിതമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ദൈവം. വളരെ അധികം എടുത്തു കാണിക്കാൻ ജീവിതത്തിൽ നന്മയൊന്നുമില്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം ബൈബിളിലൊരു വചനം പറയുന്നുണ്ട്, ജ്ഞാനികളുടെ മുമ്പേ ദൈവം ഭോഷത്വമുള്ളതിനെ തിരഞ്ഞെടുത്തുന്നു. അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു രീതിയിൽ കൂടെയാണ് ഇപ്പം എൻ്റെ ദിവസങ്ങൾ എണ്ണി നീക്കുന്നത്. കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കാം, ചെങ്കൽച്ചൂളയിലെ എൻ്റെ ജീവിതം എന്നൊരു പുസ്തകം എഴുതിയത് ഞാനാണ്. ആ പുസ്തകം ഇന്ന് കണ്ണൂർ കാലിക്കറ്റ് സർവകലാശാലയിലെ പാഠപുസ്തകമാണ്. അപ്പം ആ പുസ്തകം അങ്ങനെ ഒരു പാഠപുസ്തകമാക്കി കൊണ്ടുവരാൻ വേണ്ടി ആ പുസ്തകത്തിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു എഴുത്തുകാരിയൊന്നുമല്ല ഞാൻ. ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അങ്ങനെ ഒരു പുസ്തകം തിരഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ ആ പുസ്തകത്തെ അങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരാനോ എനിക്ക് അങ്ങനത്തെ വലിയ ബന്ധങ്ങളൊന്നുമില്ല. പക്ഷേ ആകെക്കൂടെയുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞാൽ യേശു അത്ര മാത്രമേ ഉള്ളൂ. ദൈവമാണ് അങ്ങനെ തിരഞ്ഞെടുത്തത്. ഒരു കാലത്ത് മാറ്റി നിർത്തപ്പെട്ടവരുടെ ഒരു സ്ഥലമായിരുന്നു ചെങ്കൽച്ചൂള. ഇന്ന് സ്വർഗത്തിലെ ദൈവം ഇവിടെയുള്ള ഓരോരുത്തരെയും അനുഗ്രഹിച്ചു. ഇതിനകത്ത് ജാതിമത വ്യവസ്ഥയില്ലാത്ത ഒരു ജീവിതമാണ് എല്ലാവരും ജീവിക്കുന്നത്. എല്ലാവരും നല്ല സന്തോഷമുള്ള ജീവിതമാണ്. കാരണം ആർക്കും ആരുടെയും മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ജാതിയുടെ പേരിലോ ഒന്നും ഇവിടെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കാനുള്ള സകലവിധമായ സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. ചെങ്കൽച്ചൂളയിൽ തന്നെ ഒരു 11ഓളം ചർച്ചുകളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കൊച്ചേരി പ്രദേശത്ത് ഇത്രയും 10-11 ചർച്ച ഉണ്ടായിരിക്കണമെങ്കിൽ അത് ഇതിനകത്തുള്ള മറ്റുള്ള ആൾക്കാരുടെ ആ ഒരു സഹകരണമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. കാരണം അവരെല്ലാവരും നല്ല മനുഷ്യരാണ്. അപ്പം ചെങ്കൽച്ചൂളയെ കുറിച്ച് ഞാനൊരു പുസ്തകം എഴുതിയ കാരണം എന്തെന്ന് വെച്ചാൽ, ഞാൻ ജനിച്ചു വളർന്ന നാൾ തൊട്ട് തന്നെ കേൾക്കുന്ന ഒരു കാര്യമാണ് ചെങ്കൽച്ചൂള എന്ന് പറയുമ്പോൾ ഗുണ്ടകളുടെയും കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമെന്നാണ് കേൾക്കുന്നത്. പലരും ഇതിനകത്തുള്ള പലരുടെയും വിദ്യാഭ്യാസം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും 9ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള, 1990 വരെ ഇതിനകത്ത് മുൻപോട്ട് പഠിച്ചിട്ടുള്ള അധികം ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എൻ്റെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എഴുത്തുകാരിയല്ല, ഒരു സാഹിത്യകാരിയല്ല. പക്ഷെ ഞാൻ 2-3 സ്ഥലത്തായിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പം എല്ലാവരും വിചാരിക്കും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ജോലി സംബന്ധിച്ചായിരിക്കും നമ്മുടെയൊക്കെ പഠനം 2-3 സ്ഥലത്തൊക്കെ ആകുന്നല്ല. പപ്പ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അമ്മ അധികം ജോലിക്കൊന്നും പോകുന്ന ഒരാളല്ല. പക്ഷെ ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവും. പപ്പ അല്പം മദ്യപിക്കുന്ന ഒരാളാണ്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇവർ പിണങ്ങി മാറി നിൽക്കും. മാറി നിൽക്കുമ്പോൾ ഇവരുടെ പിണക്കം എന്ന് പറഞ്ഞാൽ 2-3 വർഷക്കാലമൊക്കെയാണ് ഇവർ പിണങ്ങിയിരിക്കുന്നത്. അപ്പൊ അമ്മ പെൺകുട്ടിയായ എന്നെ വീട്ടിൽ ഒറ്റയ്ക്കിട്ടിട്ട് അമ്മ ആ സമയങ്ങളിൽ അമ്മ ജോലിക്ക് പോകും. കെട്ടിടപ്പണിക്കാണ് പോകുന്നത്, കോൺക്രീറ്റ് പണിക്കാണ് പോകുന്നത്. അക്കാലത്ത് ഇവിടുന്ന് കോൺക്രീറ്റ് പണിക്കൊക്കെ പോകണമെങ്കിൽ 3 മണിക്ക്, രാവിലെ 3 മണിക്ക് ഉറക്കം എഴുന്നേറ്റാൽ മാത്രമേ ആ ജോലിക്ക് പോകാൻ പറ്റൂ. അപ്പൊ ആ സമയമൊക്കെ ഞാൻ ഒറ്റയ്ക്കാവുന്നുള്ളത് കൊണ്ട് തന്നെ അമ്മ ബോർഡിങ്ങിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ 4ാം ക്ലാസ് തൊട്ട് 5ാം ക്ലാസ് വരെ 2 വർഷം പഠിച്ചത് കൊല്ലത്തുള്ള ഒരു CSIയുടെ ഒരു ബോർഡിങ്ങിലാണ് ഞാൻ പഠിച്ചത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ അമ്മയുടെ പേര് സാറാമ്മ എന്നും പപ്പയുടെ പേര് തമ്പി എന്നൊക്കെ ആണെങ്കിലും ക്രിസ്ത്യാനിയാണ്, ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് ക്രിസ്ത്യൻസ് ആണെങ്കിലും ഞങ്ങൾ ഇവിടെ എല്ലാ രീതിയിലും ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാ ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത് അന്നും ഇന്നും അങ്ങനെയാണ്. പക്ഷെ നമുക്ക് ദൈവങ്ങളുടെ പേരിൽ ഇവിടെ ആരും അടിവെക്കാറില്ല. അവരവർക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളെ അവരവർ ആരാധിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു നല്ലൊരു സൗഹൃദം കൂടെ ഉള്ള ഒരു സ്ഥലമാണ് ചെങ്കൽച്ചൂള. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്നെ കൊണ്ട് ബോർഡിങ്ങിലാക്കും. അപ്പൊ 2 വർഷം കഴിയുമ്പോൾ ഇവർ വീണ്ടും ഒന്ന് സ്നേഹമായിട്ട് വരും. ആ സമയത്ത് എന്നെ നേരെ തിരിച്ചിവിടെ കൊണ്ടുവരും. അവിടെ ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു ബോർഡിംഗ് ആയിരുന്നു. CSIയുടെ ഒരു ബാലികാ മന്ദിരത്തിലാണ് എന്നെ കൊണ്ടാക്കി. അവിടുത്തെ കുറച്ച് നല്ല പാഠങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ എഴുത്തിൽ എന്നെ കൂടുതലായിട്ട് മുൻപോട്ട് കൊണ്ടുവരാൻ ദൈവം സഹായിച്ചത്. കാരണം അവിടെ നമ്മൾ അന്നന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെക്കണം എന്നുള്ള ഒരു രീതി നമ്മളെ അവർ പരിശീലിപ്പിച്ചു. കാരണം കുട്ടികളാണ്, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാവണേ നമുക്കൊരു ബുക്ക് തന്നിട്ട് പറയാം, ആ ബുക്കിനകത്ത് നിങ്ങൾ ഇന്ന് എത്ര കാര്യങ്ങൾ ചെയ്തു എന്ന് എഴുതാൻ പറയും. പിറ്റേ ദിവസം അത് ആ പുസ്തകത്തിൽ അത് നോക്കിയിട്ട് പറയും, അത് നിങ്ങൾ അത് തിരുത്താൻ പറ്റിയ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ പറ്റാൻ തിരുത്തിന്ന് ടിക്കിടാൻ പറയും, അല്ലെങ്കിൽ ഇൻറ്റു ഇടാൻ പറയും. പക്ഷെ ഞാൻ എഴുതുന്നത് ഒരു കുട്ടിയുടെ പുസ്തകം എടുത്തെന്നോ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് കള്ളം പറഞ്ഞ് അടി വാങ്ങി കൊടുത്തെന്നോ, അല്ലെങ്കിൽ അവളെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുട്ടികളുടെ ഒരു 4-5 കാര്യം. പക്ഷെ എനിക്കത് തിരുത്താൻ പറ്റില്ല, കുട്ടിയാണല്ലോ അന്ന്, ആ കുട്ടിക്ക് അത് അങ്ങനെ തന്നെ വീണ്ടും പോവുകയാണ്. പക്ഷെ ആ എഴുത്തിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെന്റെ ജീവിതത്തിൽ ഞാനത് കൂടെ കൊണ്ടുവന്നു. പിന്നെ ചെങ്കൽച്ചൂളയിൽ വീണ്ടും വന്നു. വീണ്ടും ഞാൻ 6-7 ക്ലാസ്സുകളിൽ തമ്പാനൂർ UPSൽ പഠിച്ചു. 8ാം ക്ലാസ്സിൽ പകുതി വഴിയിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. വീണ്ടും അമ്മ എന്നെ ശ്രീചിത്ര ഹോമിൽ കൊണ്ടാക്കി, അവിടെ പഠിച്ചു. അപ്പൊ ഈ സമയങ്ങളിലൊക്കെ എനിക്ക് ഈ എഴുത്തെന്ന് പറഞ്ഞാൽ വലിയ ഒരു ഇഷ്ടമുള്ള കാരണം. പക്ഷെ എഴുതാൻ സ്വന്തമായിട്ടൊരു പേനയോ ഡയറിയോ ഒരു ബുക്കൊന്നും ഉള്ള ആളല്ലല്ലോ. നമുക്കന്ന് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊന്നുമില്ല. വായിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
വായിക്കാനൊന്നും നമുക്ക് അങ്ങനത്തെ ഈ തൊട്ടടുത്തൊക്കെയാണ് വലിയ വലിയ ലൈബ്രറികളെങ്കിലും ചെങ്കൽച്ചൂളക്കാർക്കൊക്കെ ആ ലൈബ്രറികളൊക്കെ നിഷേധിക്കപ്പെട്ട സ്ഥലമാണല്ലോ. നമുക്കൊന്നും അവിടെ കയറി പോകാൻ പറ്റില്ല. ചേരിയിലുള്ളവരാണ്, പിന്നെ കോളനിയുള്ള ആ ഒരു രീതിയാണ് ഞങ്ങളുടെ സ്കൂൾ പഠനകാലത്തും ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കുട്ടികളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ട് കുട്ടികൾ തമ്മിൽ അടികൂടിയാൽ ഞങ്ങൾ ചെങ്കൽച്ചൂളക്കാരാണ് അതിലൊരാളെങ്കിൽ ഒരു ടീച്ചർ എന്താണ് കാര്യം എന്ന് പോലും തിരക്കാറില്ല. നേരെ വന്ന് ആ കുട്ടിയോട് പറയുന്നത്, നിങ്ങൾ എന്തിനടി കൂടിയെന്ന് ചോദിക്കാതെ നേരെ പറയുന്ന കാര്യം, ഈ കുട്ടി ചെങ്കൽച്ചൂള കുട്ടിയാണ്, കോളനിയിലെ കുട്ടികളുടെ കൂട്ടുകൂടരുതെന്നാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇവിടെ അധികം സുവിശേഷം പ്രവർത്തനങ്ങളൊന്നും അന്നില്ല. അന്ന് TPM-ലൊക്കെ പോകുന്ന ഒരു 5-6 വിശ്വാസികളൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ ഓർമ്മയിലും ഒരു റെയിൽവേയിലുള്ള ഒരു അപ്പച്ചൻ ഇവിടെ ഇങ്ങനെ സുവിശേഷം പറയാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ കുറെ പാസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊരു ചർച്ച് ബേസ് ചെയ്ത് വരുന്നത് എൻ്റെ ഓർമ്മയിൽ അന്ന് ഇവിടെ വരുന്ന വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ മാമൻ സാമു എന്നാണ് പേര്, സാമുവേൽ. പിന്നെ എലേസ് പാസ്റ്റർ, ദാസ് പാസ്റ്റർ, കുഞ്ഞപ്പി പാസ്റ്റർ, പിന്നെ മനുവലപ്പച്ചൻ, പിന്നെ ബാബു പാസ്റ്റർ, ഇങ്ങനെ കുറച്ച് പാസ്റ്റേഴ്സ്. ജോർജ് പാസ്റ്റർ, ജോർജ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു മാമനാണ്, എൻ്റെ അമ്മയുടെ സഹോദരനാണ്. ചിലപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, മണിയറ വാസം എന്ന് പറഞ്ഞ പാട്ടൊക്കെ എഴുതിയ ആളാണ്. പുള്ളി മരിച്ചുപോയി. അപ്പൊ അവരൊക്കെ ചേർന്നാണ് ചെങ്കൽച്ചൂളയിൽ ഒരു ചർച്ച് ഇവിടെ കൊണ്ടുവരുന്നത് ആദ്യം ആ കാലത്ത്. അപ്പോൾ എൻ്റെ പഠനം ഇങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ എഴുത്ത് എനിക്കിഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ചെങ്കൽച്ചൂളയെ കുറിച്ചുള്ള ഇങ്ങനെ വിവിധമായ പ്രശ്നങ്ങൾ, എവിടെ പോയാലും നമുക്ക് ഒരു സ്കൂൾ പഠനത്തിന് തുടർ പഠനത്തിന് പറ്റുന്നില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് നേഴ്സിങ്ങിനോ മറ്റ് അഡ്മിഷനൊക്കെ പോകണമെങ്കിൽ ഒരു ലോണോ കാര്യങ്ങളോ കിട്ടുന്നില്ല. നമുക്ക് നമ്മുടേതായ സ്ഥലത്ത് സ്വന്തമായിട്ട് നമുക്ക് കിടക്കാൻ ഒരു ഈ കിടക്കുന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, നമ്മൾ സ്വന്തമായിട്ട് കൈവശ സർട്ടിഫിക്കറ്റോ മറ്റ് യാതൊന്നും തന്നെ ഒന്നുമില്ല. അപ്പോൾ ഇതിനെയൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ കാലാകാലമായിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെയൊക്കെ കൂടെ ചേർത്തുകൊണ്ട് ഞാൻ ഒരു പുസ്തകം എഴുതിയത്. 1991-ലാണ് എൻ്റെ വിവാഹം കഴിയുന്നത്. എൻ്റെ വിവാഹം കഴിഞ്ഞു ഞാൻ പോകുന്നത് അവർ എല്ലാവരും എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഒരു പെന്തക്കോസ്ത് വിശ്വാസിയാണ്, സ്നാനപ്പെട്ട അവിടെ. പക്ഷെ എൻ്റെ അമ്മയൊക്കെ ക്രിസ്ത്യാനിയാണെങ്കിലും പള്ളിയിൽ പോലും പോകാത്ത ഒരാളായിരുന്നു. ഇവിടെ ഒരു ചർച്ചുണ്ട്, ഇവിടെ ഒരു കത്തോലിക്ക ചർച്ചുണ്ട്, അവിടെയൊക്കെ പോവുക, അല്ലെങ്കിൽ വെട്ടുകാട് പള്ളിയിൽ ആ കാലത്ത് അങ്ങനെയൊക്കെ മാത്രം പൊയ്ക്കൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യാനികളായിരുന്നു. ഞായറാഴ്ച കുർബാനയ്ക്ക് പള്ളിയിലൊക്കെ പോകണം എന്നൊന്നുള്ള ഒരു അറിവൊന്നുമില്ല. ആ ഒരു രീതിക്കാണ് ജീവിച്ചത്. കുടുംബജീവിതത്തിലോട്ട് വന്ന് ഹസ്ബൻഡിന് കുറച്ച് മദ്യപാനം അങ്ങനെയൊക്കെ ഒരു ശീലമുണ്ട്. യഥാർത്ഥത്തിൽ സത്യത്തിൽ ഞാൻ രക്ഷിക്കപ്പെടുന്നത് 1994-ലാണ്.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെല്ലാം രക്ഷിക്കപ്പെട്ട ഒരു കുടുംബമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു. ഹസ്ബൻഡ് കുറച്ച് മദ്യപാന ശീലമൊക്കെ ഉണ്ടായിരുന്നു. കുടുംബത്തിലൊന്നും പ്രശ്നങ്ങൾ. സത്യത്തിൽ എനിക്ക് എങ്ങനെ എൻ്റെ കുടുംബജീവിതം മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു പ്രായത്തിലാണ് കല്യാണം കഴിഞ്ഞത്. 16 വയസ്സിലാണ് ഞാൻ വിവാഹം കഴിഞ്ഞത്. പക്വതയില്ലാത്ത ഒരു പ്രായത്തിലാണ്. ഹസ്ബൻഡിന് ഒരു 19 വയസ്സ് മാത്രമേ അപ്പോഴുള്ളായിരുന്നു. പുള്ളി ഒരു ഡാൻസറായിരുന്നു. അപ്പം പക്വതയില്ലാത്ത പ്രായത്തിലുള്ള രണ്ട് കുട്ടികളുടെ വിവാഹം കഴിഞ്ഞാൽ അത് എന്തായിരിക്കുമല്ലോ. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കോളനിയിൽ അതൊക്കെ ആ ഒരു സാഹചര്യത്തിലുള്ള ജീവിതങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഹസ്ബൻഡിന്റെ മദ്യപാനം, പിന്നെ 18 വയസ്സായപ്പോൾ രണ്ട് മക്കൾ, ഒരു വയസ്സ് ഒരു വയസ്സ് വ്യത്യാസം പോലുമില്ലാത്ത രണ്ട് മക്കൾ, കിടക്കാൻ വീടില്ല, പിടിച്ചടയ്ക്കാൻ ആരുമില്ല. എൻ്റെ സഹോദരൻ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ള ആളായിരുന്നു. ഞങ്ങൾക്ക് അമ്മയ്ക്കും പപ്പയ്ക്കും ഞങ്ങൾക്ക് കുടുംബ ഒരു വീട് കിട്ടിയിരുന്നു. ആ വീട് അമ്മ ഒറ്റയ്ക്ക് വെച്ചാണ് സഹോദരൻ്റെ കേസ് പറയുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത. ഞാൻ പറഞ്ഞ ഞാൻ സ്നേഹിച്ച് വിശ്വസിച്ചിറങ്ങി വന്ന ആള് ജീവിതത്തിൽ എനിക്കൊരു ലക്ഷ്യമില്ലാത്തൊരു ജീവിതം പോലെ ആയിപ്പോയി. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. രണ്ട് കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പോയി. ഇവിടുന്ന് നേരെ എറണാകുളത്ത് പോയി. എറണാകുളത്തായിട്ട് പോയതല്ല, എനിക്കറിയില്ല. ഞാൻ ഇവിടുന്ന് കുട്ടികളെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഒരു ട്രെയിൻ കിടക്കുകയായിരുന്നു. അതിൽ കയറി രണ്ട് കുട്ടികളെയും കൊണ്ട് പോയി. ആ ട്രെയിൻ എറണാകുളം വരെ ഉണ്ടായിരുന്നു ആ ട്രെയിൻ. അങ്ങനെ ആ ട്രെയിനിൽ പോയി. പോകുന്ന വഴിക്ക് അതിനകത്ത് തന്നെ രണ്ട് പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരെൻ്റെ കോലവും എൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ അവർ തന്നെ വിചാരിച്ച് എന്തോ അവർക്കൊരു സംശയം തോന്നി, എന്താണ് എവിടെ പോകണമെന്ന് ചോദിച്ചത്. പക്ഷെ ഞാൻ ഇവർ ചോദിച്ചപ്പോൾ എനിക്ക് ഈ കന്യാസ്ത്രീമാരെ കാണുമ്പോൾ ഇവർ അനാഥ മന്ദിരമൊക്കെ നടത്തുന്ന ഒരു ചിന്ത ഉണ്ടല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, ഏതെങ്കിലും അനാഥ മന്ദിരം ഉണ്ടോ, എനിക്ക് ഇങ്ങനെ കുട്ടികളെയും കൊണ്ട് നിൽക്കാൻ. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ അങ്ങനെ ഉള്ള ഒരു ഇതിന് വന്നേല, വേറെ എന്തോ ഒരു പ്രവർത്തനത്തിന് വന്നേന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ കയ്യിൽ ഒരു 100 രൂപ അവരെടുത്ത് തന്നു. ആ ട്രെയിനിൽ ഞാൻ അവിടെ ഇറങ്ങി. എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ മനസ്സിൽ മരിക്കണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. കാരണം എവിടെയെങ്കിലും പോയി മരിച്ച് എൻ്റെ കുട്ടികളെ എൻ്റെ ബോഡി ഇതിനകത്ത് കാണാൻ പാടില്ല എന്നുള്ളൊരു, എൻ്റെ ഭർത്താവ് കാണല്ലേ, മറ്റുള്ളവരൊന്നും കാണില്ല എന്നുള്ള ചിന്തയിലാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്നു കൊച്ചിയിൽ ഉള്ള ഒരു കടലും ഈ കായലും ഒക്കെ ഒരു പാലമുണ്ട്. അതിന് അവിടെ ചെന്ന് രണ്ട് കുട്ടികളെയും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അന്നൊരു വിഷു ദിവസമായിരുന്നു. ഈ കുട്ടികളെ എടുത്ത് കായലിടണം, എനിക്കും ചാടണം എന്നുള്ളൊരു അങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തോ ദൈവം എൻ്റെ മാനസികാവസ്ഥ കണ്ടു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒരു പോലീസ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പ്രാവശ്യം പോയി. ഞാൻ അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അവർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഇവർ വീണ്ടും വരുന്നതിനിടയ്ക്ക് ഞാൻ എൻ്റെ ചിന്തയിൽ പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് ഇവിടെ ഒരു കോവിൽ കുളമുണ്ട്, ഞങ്ങളുടെ ചെങ്കൽച്ചൂളയ്ക്ക് അടുത്ത്. ഞങ്ങളെല്ലാവരും പണ്ട് കാലത്ത് അവിടെയാണ് കുളിക്കാനൊക്കെ പോകുന്നതും. അപ്പൊ അങ്ങനെ അത്യാവശ്യം കുറച്ച് നീന്താൻ അറിയാം. ഒരിക്കലും കായലും കടലും നീന്തി കയറാനുള്ള നീന്തലൊന്നും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ആരോ കൊണ്ടിടുമ്പോൾ ഒരു ചിന്ത, ദൈവമായിട്ടായിരിക്കാം ചിന്തിച്ച, ദൈവം എനിക്കൊരു ചിന്ത തന്നു പെട്ടെന്ന്. കാരണം കുട്ടികളെ എടുത്തിട്ട് കുട്ടികൾ അതിനകത്ത് വീണ് ഞാനും എടുത്ത് ചാടിയാലും കുട്ടികൾ മരിച്ചു പോകും. കാരണം രണ്ട് കുട്ടികളെയും കൊണ്ട് നീന്താൻ എനിക്കറിയില്ല. ഞാൻ ചിലപ്പം ഇങ്ങനെ കൈയും കാലിട്ടടിച്ച് രക്ഷപ്പെട്ട പിന്നെ രണ്ട് മക്കളെ കൊന്നെന്നുള്ള ഒരു പേര് കേൾക്കൂല. ദൈവം എനിക്ക് അങ്ങനെ ഒരു ചിന്ത തന്ന. ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഇടയ്ക്ക് തന്നെ എൻ്റെ അടുത്ത് പോലീസ് വണ്ടി കൊണ്ട് നിർത്തി.
അവരെന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. എവിടെയാണ് എന്താണ് കാരണമൊക്കെ തിരക്കി. ഞാൻ പെട്ടെന്ന് പോലീസ് എന്നെ പിടിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പോൾ എന്താണെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്, ചെങ്കൽച്ചൂളയാണ് എൻ്റെ വീടെന്ന് പറഞ്ഞു. അവരപ്പം തന്നെ ഇവിടെ കൺട്രോൾമെൻറ്റിൽ അറിയിച്ചു. എന്നെ അവരവിടെ നേരെ സെറ്റിൽമെൻ്റ് എന്ന് പറഞ്ഞ ഇടക്കൊച്ചിയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ കോർപ്പറേഷൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. അവിടെ ഈ റോഡിൽ കിടക്കുന്നവർ, ഈ കേസിലൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ കൊണ്ടിടുന്ന ഒരു സ്ഥലമാണ്. അവിടെ എല്ലാ തരത്തിലുള്ള ഭിക്ഷക്കാർ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ എന്നെ നേരെ അവർ എന്നെയും കുട്ടികളെയും കൊണ്ട് അവിടെ ആക്കി. ഒരു രാത്രി എനിക്ക് വൈകുന്നേരം എന്നെ കൊണ്ടാക്കുന്ന കുട്ടികളും ഇവരെയൊക്കെ കണ്ടപ്പോൾ കുട്ടികൾ പേടിച്ചു പോയി. ഞാനും കുട്ടികളവിടെ ഒരു ഇരുന്ന് നേരം എങ്ങനെ വെളുപ്പിച്ചെന്നറിയില്ല. അപ്പോഴത്തേക്ക് അമ്മേനെയൊക്കെ ഇവർ സ്റ്റേഷനിൽ അറിയിച്ചു. എൻ്റെ ഹസ്ബൻഡും അമ്മയായിട്ടൊക്കെ വന്നു. അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നു, നാട്ടിൽ കൊണ്ടുവന്നു. വീണ്ടും ഹസ്ബൻഡുമായിട്ട് വീണ്ടും ഒരുമിച്ച് ജീവിച്ചു. വീണ്ടും പ്രശ്നങ്ങൾ, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. രണ്ടു പ്രാവശ്യം മണ്ണെണ്ണ എടുത്ത് തലവഴി വീഴ്ത്തി മരിക്കണം എന്ന് പറഞ്ഞു. എന്തായാലും ദൈവം എന്നെ, എൻ്റെ മക്കളെ, എൻ്റെ കുടുംബത്തെ കണ്ടിരുന്നു. കാരണം ഒരു കാലത്ത് ഞാൻ ഈ ദേശത്ത് ഞാൻ ഒരു കാലത്ത് നിന്ദിക്കപ്പെട്ടവളായിരുന്നു എല്ലാവരുടെ മുമ്പേ. കാരണം ഒരു സത്യം പറഞ്ഞാൽ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ലാത്ത ഒരവസ്ഥ. ആരും നമുക്കൊന്നും തരാൻ വേണ്ടിയിട്ടില്ല. കാരണം തന്നാൽ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. കാരണം ജോലിയൊന്നും ഇല്ലാത്തൊരവസ്ഥ. പക്ഷെ ഇന്ന് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ എല്ലാ തരത്തിലും മാനിച്ചു. ഇപ്പൊ വലിയ രീതിക്കൊന്നും അല്ലെങ്കിലും ഞങ്ങൾക്ക് രണ്ട് രണ്ട് മക്കൾ വളർന്നു. അവർക്ക് രണ്ടുപേർ വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും കലാകാരന്മാരാണ്. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ഞാനും സ്നാനം എടുത്തു, യേശുവിനെ അറിഞ്ഞു. 1994-ലാണ് ഞാൻ യേശു ക്രിസ്തുവിനെ രക്ഷിതാവെ സ്വീകരിക്കുന്ന. അതിനുശേഷം ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നിങ്ങനെ ദൈവം എന്നെ പിടിച്ചു നിർത്തി. ഞാൻ പറഞ്ഞല്ലോ, ഈ ദേശത്ത് ഏറ്റവും കൂടുതൽ പാപിയാരെന്ന് വെച്ചാൽ ഞാനെന്തേ പറയുള്ളൂ. കാരണം വാക്കുകൊണ്ടും സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ അങ്ങനത്തെ ഒരു കാലഘട്ടം, ആ ഒരു ജീവിത ശൈലി കൂടെ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ദൈവം എന്നെ മാനിച്ചു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം 1999-ൽ ഞാൻ പാസ്പോർട്ട് എടുത്തു. കാരണം ഒരുപാട് പ്രശ്നങ്ങളായി. ആ കാലത്ത് ഇവിടെയുള്ള സ്ത്രീകളൊക്കെ പാസ്പോർട്ടൊക്കെ എടുത്ത് പുറത്ത് വീട്ടുജോലിക്കൊക്കെ പോകാറുണ്ടായിരുന്നു. ഞാനും പാസ്പോർട്ട് എടുത്ത് അങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടാൻ പറ്റും, കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷെ എന്നെ അന്ന് സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഞാൻ പാസ്പോർട്ട് എടുത്തിട്ട് 20 വർഷമായി. എനിക്ക് അങ്ങനെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ ഗൾഫ് എന്ന് പറഞ്ഞൊരു സ്ഥലം പോലും മറന്നുപോയി. അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ 2024 നവംബർ മാസം സ്വർഗത്തിലെ ദൈവം എന്നെ ദുബായിൽ പോകാൻ വേണ്ടിയിട്ട് ദൈവം എനിക്കൊരു അവസരം ഒരുക്കി. ഞാനൊരു വീട്ടു ജോലിക്കാരിയായി പോകാൻ ആഗ്രഹിച്ചെങ്കിൽ ദൈവം എന്നെ ഒരു VVIP ആയിട്ടാണ് എന്നെ ദുബായ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടെത്തിച്ച്. അവിടുത്തെ സെന്റ് ദിദിമോസ് ചർച്ചിന്റെ അൺസൺ ഹീറോ അവാർഡ് എനിക്കായിരുന്നു ദുബായിലെ 2024-ല് എനിക്കിത് അത് ലഭിച്ചു. അങ്ങനെ അതൊക്കെ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു യോഗ്യതയില്ല, ദൈവം സ്നേഹിച്ചു, അത്രമാത്രം. ദൈവത്തെ അറിഞ്ഞു, ദൈവത്തെ അത് മാത്രം. കാരണം 9ാം ക്ലാസ്സുകാരിയുടെ ഒരു എഴുത്തിന് എത്രമാത്രം വിലയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു പുസ്തകത്തിലൂടെ ദൈവം എന്നെ ഈ ലോകം അറിയപ്പെടാനിടയാക്കി. എന്നെ മാത്രമല്ല, ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞ ഒരു പട്ടണം എന്നും പാപത്തിന്റെ നസറത്തുനിന്ന് വല്ല നന്മയുണ്ടോ എന്ന് ചോദിച്ചവരുടെ മുമ്പേ സ്വർഗത്തിലെ ദൈവം എന്നെ അവിടുന്ന് മാനിച്ചു. ഇന്ന് ചെങ്കൽച്ചൂളയുടെ പേരിൽ ഇന്ന് അഭിമാനത്തോടു കൂടി എനിക്കറിയപ്പെടാൻ പറ്റി. ചെങ്കൽച്ചൂള മാത്രമല്ല, ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്. 2024-25 ഞാൻ പറഞ്ഞില്ലേ, ചെങ്കൽച്ചൂളയിലെ ഏറ്റവും കൂടുതലും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കടന്നുപോയിട്ട ഒരാളാണ്, ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ്, ഏത് കാര്യത്തിനും എടുത്തു ചാടുന്ന ഒരാളാണ്. പക്ഷെ അതെല്ലാം ദൈവത്തിന്റെ സ്നേഹം എന്നിൽ കൂടെ കടന്നു വരുന്നു. വർഷങ്ങളെടുത്ത് പലപ്പോഴും പിന്മാറ്റത്തിൽ പോയി. പക്ഷെ അതിൽ നിന്നെല്ലാം സ്വർഗത്തിലെ ദൈവം ഒരുപാട് എന്നെ മാറ്റിയെടുത്ത്, എൻ്റെ ഭർത്താവിനെ മാറ്റിയെടുത്ത്, നല്ലൊരു മദ്യപാനിയായിരുന്നു, അദ്ദേഹത്തെ മാറ്റിയെടുത്തു. ഇന്ന് ഞങ്ങൾക്ക് സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളിന്ന് സ്നാനപ്പെട്ട് ഇന്ത്യ ബഥേൽ അസംബ്ലി എന്ന് പറഞ്ഞ പാസ്റ്റർ ഏലിയാസാണ് ഞങ്ങളുടെ പാസ്റ്റർ ശുശ്രൂഷകൻ. ഞങ്ങളുടെ സഭയിലെ ചർച്ചിലെ ശുശ്രൂഷകൻ. ഞാൻ അവിടെയാണ് കടന്നു പോകുന്നത്. ചെറിയൊരു ചർച്ചാണ്, പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ദൈവമക്കളുടെ ഒരു ചർച്ചാണ്. അവരുടെ പ്രാർത്ഥനയാണ്, ആ ദേവദാസിന്റെ പ്രാർത്ഥനയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഞങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റിയത്. ഈ വർഷത്തെ ഞാൻ പറഞ്ഞ എപ്പോഴും എനിക്ക് ദൈവത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ഒരുപാടുണ്ട്. കാരണം ഓരോ ദിവസവും വ്യത്യസ്തമായ രീതിയിലാണ് ദൈവം എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണം. ഒരാൾ പോലും പ്രൊമോട്ട് ചെയ്യില്ലാത്ത ഒരാളെ 9ാം ക്ലാസ്സുകാരി ഇന്ന് ലോകം മൊത്തം അറിയപ്പെടണമെങ്കിൽ ഈ കേരളത്തിൽ തന്നെ ഇപ്പം 2024-25 വനിതാ കമ്മീഷന്റെ സ്ത്രീരത്ന പുരസ്കാരം എന്ന് പറഞ്ഞൊരു അവാർഡ് എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എന്നിൽ വേറൊന്നുമില്ല, യേശു ക്രിസ്തു അല്ലാതെ. ഇതിനൊക്കെ ഉത്തരം എനിക്ക് പറയാനുള്ളത് ദൈവം അല്ലാതെ എനിക്ക് വേറൊരു വഴിയില്ല. ദൈവത്താൽ സംഭവിച്ചതാണ് ഇതെല്ലാം, അല്ലാതെ എനിക്കായിട്ട് ഒരു എങ്ങനെ നോക്കിയാലും അങ്ങനത്തെ യാതൊരു ഒരു എൻ്റെ പേര് പോലും ഒരിടത്തും വരാൻ സാധ്യതയില്ലാത്തത്. ഇനി എൻ്റെ സ്വർഗത്തിലെ ദൈവം എന്നെ, നമ്മൾ എത്ര മോശത്തുള്ളതാണെങ്കിലും ദൈവം ഒരാളെ തിരഞ്ഞെടുത്താൽ അത് ആ ഒരു തെരഞ്ഞെടുപ്പിന്, ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന് മനുഷ്യന്റെ മുഖമോ മനുഷ്യന്റെ പ്രവൃത്തിയോ നോക്കിയല്ല ദൈവം തിരഞ്ഞെടുക്കണം. എന്തായാലും ദൈവം എന്നെ തിരഞ്ഞെടുത്തു ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. കാരണം ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞൊരു പട്ടണത്തിൽ അനേക ദൈവമക്കളുടെ ദേവദാസന്മാരുടെ പ്രാർത്ഥനയാണ് ഓരോ ദിവസവും ഇന്ന് ഇവിടെ നിന്ന് ഒരുപാട് പ്രതിഭകളും അത് ഒരുപാട് പാസ്റ്റേഴ്സ് എഴുന്നേൽക്കുന്ന സ്ഥലമാണ് ചെങ്കൽച്ചൂള. ഒരു കാലത്ത് ഗുണ്ടകളെന്നും മറ്റുള്ളവരെന്നും പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട സ്ഥലത്ത് ഇന്ന് ഇവിടെയുള്ള ഓരോ ദേവദാസം പോയി ഓരോ സ്ഥലത്ത് പോയി അവരുടെ പിന്നെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം സത്യത്തിൽ അത് സത്യമുള്ള സാക്ഷ്യങ്ങളാണ്. കാരണം ദൈവം മാത്രമാണ് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ഈ ഒരു വഴിക്ക് കൊണ്ടുവന്നത്. അല്ലാതെ മാനുഷികമായിട്ടുള്ള ഒരു നന്മയും ഞങ്ങൾക്കില്ല. ആ ദൈവത്തിന് മാത്രമാണ് ഞാൻ എല്ലാ മഹത്വവും കൊടുക്കുന്നത്. ഇന്ന് സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നു. ഒരു കയറി കിടക്കാടം പോലും ഇല്ലാത്ത ഞങ്ങളെ ദൈവം ഇന്ന് കൊച്ചു കൊച്ചു വീടാണെങ്കിലും ഇതിനകത്തുള്ള ഒരു ചെറിയ ചെറിയ വീടുകളാണെങ്കിലും എൻ്റെ മക്കൾക്കായിരുന്നാലും ഞങ്ങൾക്കായിരുന്നാലും താമസിക്കാൻ ദൈവം ഇത്രയൊക്കെ തന്നത് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്ന ബോണസായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഇതിനകത്ത് ഒരു കൂട്ടം ദൈവമക്കളുണ്ട്, എന്നെക്കാൾ അധികം സാക്ഷ്യമുള്ളവരുണ്ട്. എൻ്റെ സാക്ഷ്യം ഒരു ദിവസം കൊണ്ടോ ഒരു മിനിറ്റ് കൊണ്ടോ പറഞ്ഞാലും തീരാത്ത സാക്ഷ്യങ്ങളുണ്ട്. കാരണം അത്രമാത്രം ദൈവത്തിന്റെ പ്രവൃത്തിയാണ് എൻ്റെ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഹരിതകർമ്മസേനയിലാണ് ജോലി ചെയ്യുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കുടപ്പനക്കുന്ന് ചെട്ടിവിളാകം വാർഡിലാണ് ഞാൻ ജോലി ചെയ്തു പോകുന്നത്. ഈ ദിവസങ്ങളിൽ വളരെ അധികം ദൈവത്തെക്കുറിച്ച് എവിടെയൊക്കെ പറയാൻ പറ്റും അവിടെയൊക്കെ പറയാൻ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഇനി അടുത്തൊരു യാത്രയുണ്ട് ദുബായിലോട്ട്. അടുത്ത മാസം ഞാൻ വീണ്ടും ഒരു ദുബായ് യാത്രയെ കടന്നു പോവുകയാണ്. അതിലുപരിയായി ദൈവം അയക്കുന്നിടത്തല്ലാതെ ഒരു സ്ഥലത്തും പോകരുതെന്നാണ് എൻ്റെ ഈ ദിവസങ്ങളിലെ പ്രാർത്ഥന. ജീവിതത്തിന്റെ സാക്ഷ്യങ്ങൾ ഒരു പുസ്തകത്തിലോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒരു ആയുസ് കൊണ്ടോ തീരുന്നതല്ല. ഇനിയും ഒരുപാട് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസരം ദൈവം ഇങ്ങനൊരു അവസരം ദൈവത്തെക്കുറിച്ച് പറയാൻ ദൈവം തന്ന ഒരു അവസരത്തിന് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഇങ്ങനെ ഈ ചാനലിനും CHRIST BLESSES എന്ന് പറഞ്ഞ ഈ ചാനലിൽ ഇതിൻ്റെ അണിയറിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ സ്നേഹവന്ദനം, നന്ദിയും കടപ്പാടും അറിയിച്ചു. നമസ്കാരം.